Police station.
Madam നമസ്കാരം.
ആ, എവിടെ?
മാഡം, ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്.
എവിടെ നിന്നാണ് സാർ?
ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് വിളിക്കുകയാണ്.
ആ, പറയൂ.
മാഡം, പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ ഒരു പട്ടികജാതി സ്ത്രീയെ പോലീസ് അനധികൃതമായിട്ട് അറസ്റ്റ് ചെയ്ത് കൈവശം വെച്ച് അവരെ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വാർത്ത വന്നിട്ടുണ്ട്. അത് ശരിയാണോ ഇല്ലയോ എന്നൊന്ന് അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്.
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ആ.
സാറേ, ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് വിളിക്കണേ.
ഹലോ, നമസ്കാരം. പേരൂർക്കട police station.
Sir നമസ്കാരം. സാറേ, ഒരു പിന്നെ റിപ്പോർട്ടർ ചാനൽ ഒരു സ്ത്രീയെ, പട്ടികജാതി സ്ത്രീയെ നിങ്ങൾ പോലീസ് അനധികൃതമായിട്ട് പിടിച്ച് കസ്റ്റഡിയിൽ വെച്ചിരുന്നെന്ന് അവരെ അപമാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് മോഷണ കേസിൽപ്പെടുത്തുമെന്നും പറഞ്ഞാണ് പിടിച്ചതെന്നും അവരോട് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്തെന്നും അത് കഴിഞ്ഞ് മോഷണം പോയ സാധനം ആരുടെയാണ് പോയ എന്തോ?
ആ. വിളിക്കുന്ന ആരാണ് സാറേ? വിളിക്കുന്ന ആരാണ്?
എൻ്റെ പേര് ശശികുമാറിനാണ്.
ശശികുമാർ.
ആ.
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാനൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്.
എവിടെ? ഏതാ?
യൂട്യൂബ് ചാനൽ, യൂട്യൂബിൽ ചാനൽ നടത്തുന്നുണ്ട്.
ഏതാ ചാനൽ ഏതാണെന്ന്?
ചാനൽ ആലാഫാം മലയാളം TV എന്ന് പറയും.
കേട്ടില്ല സാറേ.
ആലാഫാം മലയാളം TV എന്ന് പറയും.
ആലാപ്പ മലയാളം TV.
ആ.
അങ്ങനെ ഒരു ചാനൽ ഞാൻ കേട്ടിട്ടില്ല. ഓക്കെ, ശരി, പറഞ്ഞോളൂ സാർ, പറഞ്ഞോ.
അതെന്റെ പ്രശ്നമല്ല.
ഓക്കെ സാർ, പറഞ്ഞോ.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി.
ആ, എന്താണ് സാർ ചോദിച്ചതാണ്?
താല്പര്യമുണ്ട്. ഞാൻ ചോദിച്ചത് നിങ്ങൾ അനധികൃതമായിട്ട് ഒരു ദിവസത്തിൽ കൂടുതൽ കസ്റ്റഡിയിൽ വെച്ചു എന്ന് അവർ പറയുന്നു.
ഒന്നുകൂടെ ഒന്ന് ചോദിക്കൂ. അതെ, ആ, പറഞ്ഞോളൂ.
അത് സത്യമാണോ ഇല്ലയോ എന്നൊക്കെയാണ് എനിക്കറിയേണ്ടത്. പറയാൻ താല്പര്യമുണ്ടെങ്കിൽ കേൾക്കാമെന്ന് കണ്ട് വിളിച്ചതാണ്.
ഇല്ലല്ല, അത് എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. അത് SI സാറുമായിട്ട് നേരിട്ട് സംസാരിക്കേണ്ടി വരും.
നമ്മളാരാണ് സംസാരിക്കുന്നത്?
ഞാൻ GD ആണ്, സ്റ്റേഷനിലെ GD ആണ്.
ആ, PRO എന്നില്ലേ സ്റ്റേഷനിൽ?
കേട്ടില്ല.
പോലീസ് സ്റ്റേഷനിൽ PRO എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടല്ലോ.
PROയോ?
ആ.
PRO ഉണ്ടല്ലോ.
ഈ കോള് കൊടുക്കേണ്ട അപ്പൊ PROക്കല്ലേ, GDക്കല്ലല്ലോ കൊടുക്കുന്നത്.
അല്ല, ഞാൻ GD ആണ്. എൻ്റെ മുമ്പാണ് ഫോൺ ഇരിക്കുന്നത്.
ഓക്കെ, ആദ്യം ഒരു സ്ത്രീ എടുക്കുന്നത് അവർ നിങ്ങളുടെ അടുത്ത്.
ഓക്കെ. ഹലോ.
ഇനിയും PRO കിട്ടാൻ വല്ല മാർഗം?
ഈ കഥ തുടങ്ങുന്നത് തിരുവനന്തപുരം പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓമന ദാനിയേൽ എന്ന് പറയുന്ന ഒരു തമ്പുരാട്ടി ബുർഷാസിയുടെ വീട്ടിൽ വീട് പണിക്ക് പോകുന്ന ഒരു സാധു സ്ത്രീ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ തരം താണ, ജാതിയിൽ താണ ഒരു നികൃഷ്ട ജന്മം. ഈ സ്ത്രീ പോയി വേണം ആ തമ്പുരാട്ടിക്ക് തേച്ച് മെഴുക്കി കൊടുത്തെങ്കിലേ ആ ഓമന ദാനിയേൽ എന്ന് പറയുന്ന തമ്പുരാട്ടിയുടെ വയറ്റിലോട്ട് വല്ലതും ചെല്ലുകൊള്ളൂ. ഓക്കെ, പക്ഷേ ആ സ്ത്രീ വെച്ച് വിളമ്പി തന്നത് അത് വാരി നക്കിയ ഓമന ദാനിയേലിന് മിനിമം ഒരു മര്യാദ വേണം. ആ മര്യാദയില്ലെങ്കിൽ ഓമന ദാനിയേൽ ഏത് കൊമ്പത്തെ കോത്താഴത്തെ മോളായാലും അവളുമാരെയൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യും. നിങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ വീട് പരിശോധിക്കേണ്ടിയിരുന്നില്ലേ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ സ്വർണം കണ്ടെത്തുകയും ചെയ്തു. അപ്പൊ പിന്നെ അക്കാണിച്ചത് അത്താണ് അത്താണ്. ഇനി ഇതിന് കൂട്ടുനിന്ന് ഈ തമ്പുരാട്ടിയെ കണ്ടുകൊണ്ട് തമ്പുരാട്ടിയുടെ മുമ്പിൽ വാലാട്ടി നടുവളഞ്ഞു നിന്ന പേരൂർക്കട പോലീസ്, എന്തിനാ നീയൊക്കെ യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്നേ? നിനക്കൊക്കെ ഇതിനെക്കാട്ടി നല്ലത് മത്തി വിൽക്കാൻ പോയിക്കൂടെ? ഒരു സ്ത്രീ വ്യാജ പരാതിയും കൊണ്ട് വന്നപ്പോൾ ആ വ്യാജ പരാതി കേട്ടുകൊണ്ട് ഒരു പാപം സ്ത്രീയെ മോഷണക്കേസിൽ പ്രതിയാക്കുക, എന്നിട്ട് അവരെ ഭീഷണിപ്പെടുത്തുക. അവരുടെ മക്കളുടെ പേരിൽ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ അവരുടെ രണ്ട് പെൺമക്കളായിട്ടുള്ള കുട്ടികളെ കൂടി കേസിൽപ്പെടുത്തും, ഭർത്താവിനെ കേസിൽപ്പെടുത്തും. നിന്നെയൊക്കെ ആരാടാ പോലീസിലെടുത്തത്? നിനക്കൊക്കെ മത്തി വിൽക്കാൻ പോലും യോഗ്യതയില്ലാത്തവരാണല്ലോടാ പോലീസിലെടുത്തത്. ഒരു സ്ത്രീ ഒരു പരാതി തന്നാൽ ആ പരാതിക്ക് ഇങ്ങനെയാണോ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നത്? നമ്മളുടെ നാട്ടില് നിയമം മൂലം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരാളിനെ എങ്ങനെ കസ്റ്റഡിയിൽ എടുക്കണം, എടുത്താൽ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നിനക്കൊന്നും ബാധകമല്ലയോടാ പേരൂർക്കടയിലെ ഏമാമാരെ. അഹങ്കാരികളും തെമ്മാടികളുമാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നതെന്ന് ഉള്ളൊരു സാമ്പിൾ തന്നെ ആദ്യം തന്നിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടു നോക്കണം. ഞാനവിടെ ഫോൺ ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു പെങ്കൊച്ച് ഫോൺ എടുക്കുന്നു. ആ പെങ്കൊച്ച് ഞാൻ ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് ആ പെങ്കൊച്ച് ഫോണ് എടുത്തൊരു GD സാറിന്റെ അടുത്ത് കൊടുക്കുന്നു. അവൻ എന്തെല്ലാം അറിയണം, ഞാൻ ആരാണ്, എന്താണ്, ഏതുവഴിയാണ്, എന്റെ ചാനലിനെ പറ്റി അവൻ കേട്ടിട്ടില്ല. എന്റെ ചാനലിനെ പറ്റി നീ കേട്ടോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കാനല്ല ഞാൻ വിളിച്ചത്. ഞാൻ വിളിച്ചത് ഒരു സ്ത്രീക്കെതിരെ, ഒരു കീഴ്ജാതിക്കാരിയായ സ്ത്രീക്കെതിരെ അവരെ കസ്റ്റഡിയിലെടുത്ത് 3-4 ദിവസം നിങ്ങളുടെ കസ്റ്റഡിയിൽ വെക്കാൻ, ഭക്ഷണം പോലും കൊടുക്കാതെ അവരുടെ തുണി ഊരി പരിശോധിക്കാൻ നിനക്കൊക്കെ ആരാടാ അധികാരം തന്നത് എന്ന് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. അതെന്താടാ ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കും ഈ കീഴ്ജാതിക്കാർക്കും താഴ്ന്നവർക്കും നാട്ടിലെ നിയമം ഒന്നും ബാധകമാക്കി തരത്തില്ലേ? ഒന്നോർക്കണം, ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെയും കീഴ്ജാതിക്കാരന്റെയും ഉന്നമനത്തിനെന്ന് പറഞ്ഞ് അവരെ വശത്താക്കി വോട്ട് പിടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പം ഈ നാട്ടിലെ സാധാരണക്കാരനും കീഴ്ജാതിക്കാരനും ഈ ഗതി തന്നെ വരണം. കാര്യം നിങ്ങൾ വോട്ട് കൊടുത്തതല്ലേ ഇവന്മാർക്ക്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട് ഒരു യൂട്യൂബറെ, അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, എല്ലാ അവന്മാരും അതാണ് പറഞ്ഞത്, യൂട്യൂബർ സാജൻ സ്കറിയ, അയാള് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്ന് ഒരു ഉടുപ്പിടാൻ പോലുമുള്ള സാവകാശം കൊടുക്കാതെ അയാളെ പിടിച്ചു കെട്ടി വണ്ടിയിൽ അടച്ചുപൂട്ടി പോവാണ്. ഇപ്പൊ ഇന്ന് ഈ സ്ത്രീയെ, ഒരു ഓമന ദാനിയൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു വ്യാജ പരാതി കൊടുത്തപ്പോൾ അവരുടെ എന്ത് കണ്ടിട്ടാണെടാ ഏമാമാരെ നീയൊക്കെ ഉടനെ അവളെ പിടിച്ച് കസേരയിരുത്തുകയും ഈ പാവം സ്ത്രീയെ ഇങ്ങനെ നികൃഷ്ടമായിട്ട് പീഡിപ്പിക്കുകയും ചെയ്തത്? ഇതൊക്കെ ദൈവം തമ്പുരാൻ എന്ന് പറയുന്ന ഒരുത്തൻ മേളിൽ നിന്ന് കാണുന്നുണ്ടെങ്കിൽ അത് തന്നെ നിനക്കൊക്കെ ശിക്ഷ കിട്ടും. എന്തൊരു മര്യാദകേടാണ് നമ്മുടെ നാട്ടിലെ ഈ ദളിതന്മാരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള അവരുടെ സംഘടനകളല്ലേ എവിടെ പോയി തൂങ്ങിച്ചത്ര? നിനക്കൊക്കെ ആമ്പിയറുണ്ടോടാ? നീയൊക്കെ പോയിട്ട് വല്ലവന്റെ മുമ്പിൽ, തമ്പുരാക്കന്മാരുടെ മുമ്പിൽ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുമ്പിൽ പോയി ഓച്ചാനിച്ച് നിൽക്കുമ്പോ ഓർക്കണോടാ നിന്റെയൊക്കെ സമുദായത്തിലുള്ള ആൾക്കാരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കീഴ്ജാതിക്കാരനായാലും നാട്ടിലെ ചോവനായാലും ബലയനായാലും പറയനായാലും പാവപ്പെട്ടവർക്കെല്ലാം ഉള്ള ഒരേ അവസ്ഥയാണ്. ഞാനൊന്ന് പറയാം, എൻ്റെ നാട്ടിൽ നിന്ന് നൂറുകണക്കിന് സ്ത്രീകള് ചെങ്ങന്നൂരിലെ തമ്പുരാക്കന്മാരുടെ കൊത്തളങ്ങളിൽ ജോലിക്ക് പോകുന്നുണ്ട്. എന്താ ജോലി? തേച്ചുമെടുക്കാൻ പോവുകയാണ്. നിങ്ങൾ കണ്ടോണം, നമ്മുടെ നാട്ടില് എത്ര തമ്പുരാക്കന്മാര്, എത്ര മേച്ചാതിക്കാര് തേച്ചുമെടുക്കാൻ പോകും? പോകത്തില്ല. അപ്പൊ പോകണമെന്നുണ്ടെങ്കിൽ ഈ കീഴാളം വേണം. ഈ കീഴാളം വെച്ച് വിളമ്പി കൊടുത്തെങ്കിലേ തമ്പുരാക്കന്മാരുടെ പൂണി നിറയൂ എന്നുള്ളതാണ് നമ്മളുടെ അവസ്ഥ. എന്നിട്ട് പാവങ്ങളെ അവർ ശമ്പളം ചോദിക്കുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വീട്ടിൽ നഷ്ടപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം ആളുകളെ കള്ളക്കേസിപ്പെടുത്തുന്ന എത്ര നികൃഷ്ട ജന്മങ്ങളാണ് ഈ തമ്പുരാക്കന്മാര്. എടാ, നിനക്കൊക്കെ തമ്പുരാക്കന്മാർക്ക് പൂണി വീർപ്പിക്കണമെന്നുണ്ടെങ്കിൽ വേല ചെയ്ത് അധ്വാനിച്ച് ചാപ്പാടുണ്ടാക്കി കഴിക്കടാ. എന്തിനാടാ നീയൊക്കെ വീട്ടിൽ വേലക്കാരെ വെക്കുന്നത്? ഇങ്ങനെ കള്ളക്കേസിപ്പെടുത്താനോ? പട്ടികളെ.
തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരത്ത് മോഷണക്കുറ്റം ചുമത്തി ദളിത് യുവതിക്ക് നേരെ പോലീസിന്റെ ക്രൂരതയെന്ന് പരാതി. പേരൂർക്കട പോലീസിനെതിരെ നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി ബിന്ദുവാണ് പരാതി നൽകിയിരിക്കുന്നത്. ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല കാണാതായിരുന്നു. വീട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച് പീഡിപ്പിച്ചുവെന്ന് ബിന്ദു പറയുന്നു. വിവസ്ത്രയാക്കി പരിശോധന നടത്തിയെന്നും പെൺമക്കളെയും ഭർത്താവിനെയും കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നു. എന്നാൽ മാല വീട്ടിൽ നിന്ന് തന്നെ ഉടമയ്ക്ക് ലഭിച്ചു. അപമാനഭാരത്താൽ ജീവിക്കാൻ കഴിയുന്നില്ലെന്ന് ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
വട്ടപ്പാറ ബൈജു എന്ന് പറഞ്ഞ സാറാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ പരാതി കൊടുത്തവർ SIയുടെ അടുത്തിരിക്കണം. അവർ ഞാൻ ചെന്ന് മേഡം, അപ്പോഴേ SI പറഞ്ഞു ഇവരെ മാല കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല മേഡം, അങ്ങോട്ട് നീങ്ങിയില്ലടീന്ന് പറഞ്ഞു. അപ്പം ഇപ്പുറത്ത് കൊണ്ടുവന്ന് എന്നെ ബാഗെല്ലാം പരിശോധിച്ച് എന്നെ ഫുള്ള് പരിശോധിച്ച് പിന്നെ വേറെ വനിതാ പോലീസിൻ്റെ റൂമിൽ കൊണ്ടുപോയി എന്നെ ഡ്രസ്സെല്ലാം മാറ്റിച്ച് എന്നെ പരിശോധിച്ചിട്ട് ഒത്തിരി ചീത്ത പറഞ്ഞു. അവരെ വണ്ടിയിലാണ് ഇവിടെ എന്നെ കൊണ്ടുവരികയും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ വീണ്ടും വിളിക്കും ചോദ്യം ചെയ്യാൻ. വീണ്ടും അവിടെ പോലീസിൻ്റെ അടുത്ത് ചെന്നിരുന്ന് മാല കൊടു മാല കൊടു നിന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരിയൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ മക്കളെ പറഞ്ഞു അത് അവരാരേലും കൂടെ ഇറങ്ങി അങ്ങ് പൊക്കോളും, നിന്നെ ജയിലിൽ നിന്ന് വിടത്തുമില്ല, പിന്നെ നാട്ടുകാർ എന്നെ സ്വീകരിക്കുകയില്ല, എൻ്റെ ഭർത്താവ് എന്നെ കളഞ്ഞിട്ട് പോയി വേറെ വിവാഹം കഴിക്കും. നാല് പേരും കൂടെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് അവർ അടിക്കാനൊക്കെ വന്നു. ഭക്ഷണമൊന്നും അത് 2-1.5 ദിവസം എനിക്ക് തന്നിട്ടില്ല.
റിനു ശ്രീധറാണ് നമുക്കൊപ്പം ചേരുന്നത്. റിനു ശ്രീധർ, ബിന്ദുവിന് ആ രീതിയിൽ മാനാപമാനം ഏറ്റിട്ടുണ്ടെങ്കിൽ അതിനെന്തായാലും പോലീസുകാർ ഉത്തരവാദികളായിരിക്കും. എന്താണ് പറയുന്നത് ബിന്ദു? ഈ മാല ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തിയോ? അതായത് ബിന്ദുവിനെ പോലീസുകാർ വിളിച്ചു ചോദ്യം ചെയ്യുക മാത്രമല്ല പീഡിപ്പിച്ചുവെന്ന് ബിന്ദു ഒരു പരാതി പറയുന്നു. മാല വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്തു അല്ലേ?
തീർച്ചയായും. അതായത് തിരുവനന്തപുരം നെടുമങ്ങാട് പനവൂർ സ്വദേശിയാണ് ബിന്ദു. പിന്നാക്ക സമുദായത്തിൽപ്പെട്ട സാധാരണ ഒരു സ്ത്രീയാണ്. ഇവർ വീട്ടുവേല ചെയ്താണ് കുടുംബം പുലർത്തി, രണ്ട് പെൺമക്കളാണുള്ളത്, കുടുംബം പുലർത്തിക്കൊണ്ടു പോകുന്നത്. ഈ അമ്പലം മുക്കിലാണ് കുറച്ച് നാളായി ഓമന ഡാനിയൽ എന്ന് പറയുന്നവരുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ 23-ാം തീയതിയാണ് ഈ ഓമന ഡാനിയൽ തൻ്റെ വീട്ടിൽ നിന്നുള്ള 2.5 പവന്റെ മാല കാണാതായി എന്ന് പറഞ്ഞ് പേരൂർക്കട പോലീസിൽ പരാതി നൽകുന്നത്. അത് ബിന്ദു എടുത്തതായി സംശയിക്കുന്നു എന്നുള്ളതും പോലീസിനോട് പറയുന്നു. തുടർന്നാണ് വീട്ടുവേല കഴിഞ്ഞ് തിരികെ ബസ് സ്റ്റോപ്പിൽ വീട്ടിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ബിന്ദുവിനെ പോലീസ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അതായത് സ്റ്റേഷനിലേക്ക് എത്തണമെന്ന് പറയുന്നു, കൂട്ടിക്കൊണ്ടുവരുന്നു. അതിനുശേഷം വളരെ മാനസികമായിട്ടുള്ള പീഡനമാണ് സ്റ്റേഷനിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. കാരണം ഏകദേശം ഒരു ദിവസത്തിൽ കൂടുതൽ ഈ സ്റ്റേഷനിൽ ഇട്ടിരുന്നു എന്നുള്ളതാണ്. ഭക്ഷണം പോലും നൽകിയില്ല, വെള്ളം പോലും നൽകിയില്ല എന്നുള്ളതാണ്. വിവസ്ത്രയാക്കി പരിശോധിക്കുന്ന ഒരു സാഹചര്യം, വീട്ടിലുള്ള മക്കളെയും ഭർത്താവിനെയും കേസിൽപ്പെടുത്തുമെന്ന് പറയുന്ന ഒരു സാഹചര്യം. അങ്ങനെ വലിയ പീഡന മുറകളാണ് ബിന്ദു ഏൽക്കേണ്ടി വന്നത് എന്നുള്ളതാണ് ബിന്ദു നമ്മളോട് പറഞ്ഞത്. പറയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു. കാരണം മാല മോഷണം പോയെങ്കിലും താൻ എടുത്തിട്ടില്ല എന്ന് കരഞ്ഞു പറയുന്നുണ്ട്. വർഷങ്ങളായി ഓരോ വീടുകളിൽ ജോലിക്ക് നിന്നാണ് താൻ കുടുംബം പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിലും അത്തരത്തിലുള്ളൊരു പരാതിക്കിടയുണ്ടാക്കിയിട്ടില്ല സാർ, ഞാൻ എടുത്തിട്ടില്ല എന്ന് കരഞ്ഞു പറഞ്ഞിട്ടും ഈ ഒരു ദിവസത്തിൽ കൂടുതൽ ഈ പോലീസ് സ്റ്റേഷനിൽ ഇട്ടിരുന്ന് വെള്ളം പോലും കൊടുക്കാതെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്. തുടർന്ന് ഏകദേശം